ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ഈ വിശേഷണം ആദ്യം ലഭിച്ചത് ജയഭാരതിക്കാണ്. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണം, ആ വിശേഷണത്തിന് തികച്ചും അർഹയാണ് അവർ. ജയഭാരതി ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ അവർക്ക് സൗന്ദര്യം പോരാ, അവരുടെ മുഖം അഭിനയിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്, മുഖസൗന്ദര്യം അഭിനയത്തിന് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ നിരാശപ്പെടുത്തി. പിന്നീട് യുവാക്കളുടെ ഹൃദയങ്ങളിൽ കൊടുങ്കാറ്റായി പടർന്നിറങ്ങുന്ന ജയഭാരതിയെ കണ്ടു. രതി നിർവേദം, ഇതാ ഇവിടെ വരെ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ജയഭാരതിയെ സെക്സിൻ്റെ സിമ്പലാക്കി മാറ്റി. ജയഭാരതി എന്ന നടിയുടെ മികവിൽ മാത്രം വിജയിച്ച ചിത്രമാണ് ഒരു സുന്ദരിയുടെ കഥ. അങ്ങനെ അനേകം ചിത്രങ്ങൾ അവർ അവരുടെ കഴിവിൽ വിജയിപ്പിച്ച് എടുത്തു. പിന്നീട് ജയഭാരതിയെ തേടി അവസരങ്ങളുടെ പൂക്കാലമായിരുന്നു. ജയഭാരതിയെ തേടി അവസരങ്ങളുടെ പൂക്കാലം എത്തിയപ്പോൾ ജയഭാരതി തൻ്റെ അഭിനയത്തിൻ്റെ വഴിത്തിരിവും തീരുമാനിച്ചു. കാരണം ശക്തമായ വേഷങ്ങൾ ചെയ്യാൻ അവർ തീരുമാനിച്ചു. ജയഭാരതിയെ ഇന്നും മലയാളികൾ ഓർക്കുന്നത്, അല്ലെങ്കിൽ ആ കാലത്തെ യുവജനങ്ങൾ ഓർക്കുന്നത് പുനർജന്മം, ഇതാ ഇവിടെ വരെ, രതി നിർവേദം തുടങ്ങിയ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിനൊക്കെ അപ്പുറമായിരുന്നു അവരുടെ അഭിനയ ശേഷി. നന്നായി നൃത്തം ചെയ്യാനുള്ള കഴിവും അവർക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് ജയഭാരതി. പക്ഷേ ജയഭാരതിയുടെ സ്വകാര്യ ജീവിതം എന്നും വിവാദമായി മാറി. ജയഭാരതി ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത നടിയാണെന്ന് അക്കാലത്തെ മാധ്യമങ്ങൾ എഴുതി. ജയഭാരതി ആദ്യം പ്രണയിച്ചത് ഹാരി പോത്തനെയായിരുന്നു. ഹാരി പോത്തനും ജയഭാരതിയും തമ്മിൽ ലിവിങ് ടുഗദർ ബന്ധമായിരുന്നു. ഹാരി പോത്തനും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം അക്കാലത്ത് മദ്രാസിൽ പാട്ടായിരുന്നു. പിന്നീട് വിൻസെന്റും ജയഭാരതിയും തമ്മിൽ പ്രണയമായി. വിൻസെന്റ് സിനിമയിലേക്ക് വരുമ്പോൾ വിൻസെന്റിനെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ച നടി ജയഭാരതിയായിരുന്നു. ജയഭാരതിയുടെ കെയർ ഓഫിൽ വിൻസെന്റിന് ഒരുപാട് ചിത്രങ്ങൾ ലഭിച്ചു. വിൻസെന്റ് ജയഭാരതിയുടെ കെയർ ഓഫിൽ സൂപ്പർ താരമായി മാറി. വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം ഹാരി പോത്തൻ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കങ്ങൾ നടന്നു.
ജയഭാരതിയെ ഈ ബന്ധത്തെ തുടർന്ന് ഹാരി പോത്തൻ നിരന്തരമായി മർദ്ദിക്കുമായിരുന്നുവെന്ന് അക്കാലത്ത് നാനാ സിനിമയുടെ മദ്രാസ് ലേഖകനായിരുന്ന മധു വൈപ്പന എന്നോട് പറഞ്ഞിട്ടുണ്ട്. മർദ്ദനം സഹിക്ക വയ്യാതായപ്പോൾ ജയഭാരതി വാക്കത്തി കൊണ്ട് ഹാരി പോത്തൻ്റെ കയ്യിൽ വെട്ടി. വലിയ ഇഞ്ചുറി തന്നെ ആ വെട്ടിൽ ഹാരി പോത്തന് സംഭവിച്ചു. എന്തായാലും വിൻസെന്റ് പിന്നീട് ജയഭാരതിയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. അപകടം മണക്കുന്നിടത്ത്, ഹാരി പോത്തൻ എന്ന അപകടം ഉള്ളിടത്ത് ചെന്ന് കയറാനുള്ള ചങ്കുറപ്പൊന്നും വിൻസെന്റിന് ഉണ്ടായില്ല. പിന്നീട് ജയഭാരതിയും സോമനും തമ്മിലുള്ള ബന്ധം വലിയ വിവാദമായി മാറി. ഹാരി പോത്തൻ മദ്രാസിൽ എടുത്ത വീട്ടിൽ താഴത്തെ മുറിയിൽ സോമനും മുകളിലത്തെ മുറിയിൽ ജയഭാരതിയും കഴിഞ്ഞു. അങ്ങനെ ഒരു കാലമൊക്കെ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഗോസിപ്പുകൾ മറ്റു വിധത്തിൽ എഴുതി. സോമനും ജയഭാരതിയും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നു എന്ന രീതിയിൽ. പക്ഷെ അതിൽ ഒരു കണിക പോലും സത്യം ഇല്ലായിരുന്നു. ഹാരിപ്പോത്തൻ തൻ്റെ സിനിമകളിലെ നായകനായി സോമനെ പ്രതിഷ്ഠിച്ചു. സോമൻ സൂപ്പർ താരമായിരുന്നു അക്കാലത്ത്. സോമന് ഹാരിപ്പോത്തൻ്റെ വീട് എടുത്തു കൊടുത്തു. സോമനും ജയഭാരതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഗോസിപ്പുകൾ വന്നെങ്കിലും അതിലൊരു സത്യവും ഇല്ലായിരുന്നു. പിന്നീട് സത്താറും ജയഭാരതിയും തമ്മിൽ പ്രണയത്തിലായി. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. സത്താറിനെ ഹാരിപ്പോത്തൻ്റെ ഗുണ്ടകൾ തല്ലാൻ ശ്രമിച്ചു. സത്താർ നെഞ്ചുറപ്പോടെ നിന്ന് നേരിട്ടു. അങ്ങനെ അന്നത്തെ യുവാക്കളുടെ സ്വപ്ന കാമുകിയെ സത്താറങ്ങ് സ്വന്തമാക്കി. ഹാരി പോത്തനാകട്ടെ ബിസിനസ്സെല്ലാം തകർന്ന് തരിപ്പണമായി മാറി. ഹാരി പോത്തൻ ബിസിനസ്സെല്ലാം തകർന്ന് തരിപ്പണമായി ഒരു ഭിക്ഷാംദേഹിയായി മാറുന്ന കാഴ്ചയും പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കണ്ടു. സത്താറും ജയഭാരതിയും തമ്മിലുള്ള ബന്ധത്തിലും വിള്ളലുകൾ വീണു. സത്താറും ജയഭാരതിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണത് സത്താറിന് മേൽ ജയഭാരതി ചെലുത്തിയ നിയന്ത്രണമായിരുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നത് സത്താറിൻ്റെ മദ്യപാനവും പെൺസേവയും ആയിരുന്നുവെന്ന്. സത്താറുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ജയഭാരതി ആഗ്രഹിച്ചു. പക്ഷേ അതിന് ജയഭാരതിക്ക് കഴിഞ്ഞില്ല. കാരണം സത്താറിൻ്റെ ധൂർത്ത്, സത്താറിൻ്റെ പെൺസേവ ഒക്കെ തന്നെയും തൻ്റെ മകനെയും ജീവിതത്തിൻ്റെ ഇരുളിലേക്ക് തള്ളിവിടും എന്ന് ജയഭാരതി തിരിച്ചറിഞ്ഞിരുന്നു. എന്തായാലും ജയഭാരതിയുടെ ജീവിതം അന്നും ഇന്നും വിവാദമാണ്. ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത ജയഭാരതി ജീവിതത്തിൻ്റെ ആകസ്മികതകൾ ഒക്കെ സ്വന്തമാക്കിയ ആ ആകസ്മികതകളിൽ നിന്ന് ഭാഗ്യം കൊയ്ത ജയഭാരതി, അത് മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ കൂടി ഭാഗമാണ്. മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച പുനർജന്മത്തിൽ ജയഭാരതിയായിരുന്നു നസീറിൻ്റെ നായിക. അതിൽ അർദ്ധനഗ്നയായി ജയഭാരതി അഭിനയിച്ചു. മലയാള സമാന്തര സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ഇതാ ഇവിടെ വരെയിൽ ജയഭാരതിയായിരുന്നു നായിക. അതിലും സോമൻ്റെ മുമ്പിൽ അർദ്ധനഗ്നയായി ജയഭാരതി അഭിനയിച്ചു. മലയാള സിനിമയെ വല്ലാത്തൊരു തലത്തിലേക്ക് നയിച്ച രതി നിർവേദത്തിലും അവരായിരുന്നു നായിക. തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ കൃഷ്ണചന്ദ്രനുമൊത്ത് രതി നടനമാടാൻ ജയഭാരതിക്ക് ഒരു മടിയും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണം അവർക്ക് ലഭിക്കുന്നത്. അതിനുശേഷം എത്ര എത്ര ചിത്രങ്ങൾ, ആ ചിത്രങ്ങളൊക്കെ ജയഭാരതി എന്ന നടിയുടെ സിഗ്നേച്ചറിടുന്ന ചിത്രങ്ങളാണ്. മറ്റൊന്ന്, ജയഭാരതി പെട്ടെന്ന് വളർന്നു വരാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. പ്രേം നസീറും ഷീലയും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ, പ്രേം നസീറും ഷീലയും തമ്മിൽ അടിച്ച് പിരിഞ്ഞപ്പോൾ പ്രേം നസീർ ജയഭാരതിയെ തൻ്റെ നായികയാക്കി മാറ്റി. ജയഭാരതിയെ പ്രേം നസീർ പ്രൊമോട്ട് ചെയ്തു. അങ്ങനെയാണ് ജയഭാരതിക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചതെന്ന് ഒരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നത് ഹാരി പോത്തൻ്റെ കാമുകി എന്ന നിലയിൽ ഹാരി പോത്തൻ ജയഭാരതിക്ക് പല സിനിമകളിലും അവസരം നൽകി എന്നാണ്. എന്തായാലും ആദ്യത്തെ വിഭാഗം പറയുന്നതാണ് ശരി. പ്രേം നസീറും ഷീലയും തമ്മിൽ അടിച്ച് പിരിഞ്ഞു. അടിച്ച് പിരിഞ്ഞപ്പോൾ പ്രേം നസീറിന് ഒരു നായികയെ കണ്ടെത്തേണ്ട അവസ്ഥ വന്നു. ആ റോളിൽ ജയഭാരതി എത്തി. ജയഭാരതി തരംഗമായി മാറി. ജയഭാരതി ഇപ്പോൾ സ്വസ്ഥമായി ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ സ്വസ്ഥമായി ഒരു ജീവിതം ആസ്വദിക്കുന്നു. പക്ഷേ ഒരു കാലത്ത് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരുന്ന ജയഭാരതിയുടെ കഥകൾക്ക് അല്ലെങ്കിൽ ജയഭാരതിയെ സംബന്ധിച്ച വാർത്തകൾക്ക് ഇപ്പോഴും മാർക്കറ്റുണ്ട്.